നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 555 magic day, 555 portal open day എന്നും പറയാം, 555 ഏഞ്ചൽ ഡേയ്സ് എന്നും പറയാം, അല്ലെങ്കിൽ 555 മാനിഫെസ്റ്റേഷൻ day എന്നും പറയാം. ഇങ്ങനെ പല വിധത്തിൽ അറിയപ്പെടുന്ന ഒരു അത്ഭുത ദിവസമാണ് 555. 5/5/2025. ഈ ദിവസത്തെയാണ് 555 day എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി ഈ പ്രപഞ്ചം തുറന്നു തരുന്ന ഒരു ദിവസം എന്നാണ് ഈ പോർട്ടൽ ഡേയ്സിനെ പറയുന്നത്. എല്ലാ മാസങ്ങളിലും ഓരോ പോർട്ടൽ ഡേയ്സ് ഓപ്പൺ ആകുന്നുണ്ട്. അത് പ്രകാരം ഇന്ന് 555 പോർട്ടലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. ഈ മെത്തേഡുകളെല്ലാം ചെയ്യുവാനായിട്ട് പ്രത്യേക സമയങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് പലർക്കും സംശയമുണ്ടാകും. 5-ാം തീയതിയും 5-ാം മാസവും ഇന്ന് രാത്രി 12 മണിവരെ ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ എഴുതാവുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അത് ഒരെണ്ണത്തിൽ ഒതുങ്ങുന്നതല്ല. പക്ഷെ നമ്മൾ ഈ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ആഗ്രഹങ്ങളും ഒരുമിച്ച് നിറവേറി കിട്ടണമെന്ന് പ്രാർത്ഥിക്കാതെ ഏതെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാർത്ഥനകൾ മാത്രം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ മാത്രം ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ എഴുതുവാനായിട്ടോ അല്ലെങ്കിൽ താന്ത്രികങ്ങളോ മെത്തേഡുകളോ പ്രയോഗിക്കുവാനായിട്ടോ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള മെത്തേഡുകളെല്ലാം ഉപയോഗിച്ച് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകിച്ച് ചെയ്യണം. ഏതെങ്കിലും ഒരു ചെറിയ കാര്യം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ അങ്ങനെ ചെറിയ കാര്യങ്ങൾ മനസ്സിൽ കരുതി ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് ഫലം നേടിത്തരുകയും നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ വിശ്വാസമാകുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു ചെറിയ മെത്തേഡാണ്. ഇത് മുഴുവനായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ യാതൊരുവിധ നിബന്ധനകളുമില്ല. പൂജകൾ വേണ്ട, വഴിപാടുകൾ വേണ്ട, താന്ത്രികങ്ങൾ വേണ്ട, അതുപോലെ തന്നെ കുളിച്ചിരിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട റൈറ്റിംഗ് മെത്തേഡിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. നമ്മളും ഈ പ്രപഞ്ചവുമായിട്ട് ഒരു കണക്ഷൻ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് എഴുതി തന്നെയാണ് ഈ പ്രപഞ്ചത്തോട് നമ്മുടെ ആഗ്രഹങ്ങളെ പറയേണ്ടത് എന്ന് ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് ചെറിയ പ്രായത്തിലെല്ലാം പഠിക്കുന്ന സമയത്ത് എഴുതി പഠിക്കുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിൽ പതിയുമെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെയും. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതും തോറും ആ ആഗ്രഹം നിങ്ങളുടെ ആൾ മനസ്സിലേക്ക് കടന്നു കയറുകയും ആ മനസ്സിലെ ആഗ്രഹം ഈ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ എഴുതുന്നത് മുഖാന്തരം പോയി ചേരുകയും ഈ പ്രപഞ്ചം നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരികയും ചെയ്യുന്നതായിരിക്കും. ഇത് വെറുതെ പറയുന്ന ഒരു വാക്കല്ല. ഒരുപാട് പേർ എഴുതി നോക്കി ഫലം കണ്ട ഒന്നാണ് ഈ റൈറ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. lawofattraction മെത്തേഡിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നതും ഈ റൈറ്റിംഗ് മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇന്ന് രാത്രി, അതായത് 12 മണിവരെ നമുക്ക് സമയമുണ്ട്. നമ്മൾ ജോലിക്ക് പോയിട്ട് വന്ന് നമ്മുടെ വീട്ടിലെ വർക്കുകളെല്ലാം ചെയ്ത് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ മാത്രം ഒരു 20 മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി സമയം മാറ്റിവെച്ചാൽ മതിയാകുന്നതാണ്. അതിനായിട്ട് നമ്മുടെ ജേണൽ not എടുക്കാം. നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതിയെടുക്കുവാനായിട്ട് ഒരു നോട്ട് പുസ്തകം തനിയെ മാറ്റി വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഒരു വരയിടാത്ത നോട്ട് പുസ്തകം എടുക്കാം, പുതിയത് തന്നെ വേണമെന്നില്ല. ഇനി അതുപോലെ തന്നെ നീല നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയും എടുത്ത് ആദ്യം നമ്മൾ ഒന്ന് ശാന്തമായി ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. കസേരയിൽ ഇരിക്കാം, അതുപോലെ തന്നെ കട്ടിലിൽ ഇരിക്കാം, അതും അല്ല എന്നുണ്ടെങ്കിൽ താഴെ തറയിലിരിക്കാം. പക്ഷേ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വേറെ ഏത് തരത്തിലുള്ള ചിന്തകളും പാടില്ല. മറിച്ച് നിങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ചാണോ ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾക്ക് ആഗ്രഹം പെട്ടെന്ന് നിറവേറി കിട്ടണമെന്ന് പറഞ്ഞ് എഴുതുവാൻ പോകുന്നത്, ആ ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ ആ കാര്യം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുക. അത് എന്തു തന്നെ ആയിക്കോട്ടെ, ജോലി തടസ്സം മാറിക്കിട്ടണമെന്നാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഇനി നിങ്ങൾക്ക് അത്യാവശ്യമായി കുറച്ച് തുക ആവശ്യമുണ്ട്, മക്കളുടെ സ്കൂളുകൾ തുറക്കുവാൻ പോകുകയാണ്, ഫീസ് കെട്ടണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട്. ഇനി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കണമാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ, അതും അല്ല നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സ്വന്തമായ വീട് വേണമെന്നോ സ്വന്തമായി ആഗ്രഹിച്ചൊരു വാഹനം വേണമെന്നോ ആഗ്രഹമുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ മനസ്സിൽ കരുതുക. ഇനി ആ ആഗ്രഹം നിങ്ങൾക്ക് നിറവേറി കിട്ടിയാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷം ഈ പ്രപഞ്ചത്തിൽ പ്രകടിപ്പിക്കുമോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സന്തോഷം തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളോട് അടുത്തുള്ളവരോട് നമ്മൾ ആ സന്തോഷം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അതേ പ്രകടനത്തോടു കൂടി തന്നെ നിങ്ങൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം നിറവേറി കിട്ടിയാൽ നിങ്ങൾ എത്രമാത്രം തുള്ളിച്ചാടും, എത്രമാത്രം സന്തോഷിക്കും, ആ സന്തോഷത്തോടു കൂടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് തുടർന്ന് ചെയ്യുവാൻ പോകുന്നത് എന്നെല്ലാം ആദ്യം മനസ്സിൽ കരുതി കഴിഞ്ഞതിനു ശേഷം പതുക്കെ കണ്ണുകൾ തുറന്നുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആഗ്രഹം എഴുതുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു തുക ആവശ്യമാണ് എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് 1 ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് വേണമെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ആവശ്യമായ 1 ലക്ഷം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്ന് എഴുതാവുന്നതാണ്. ഇങ്ങനെയുള്ള ഈ വാക്ക് നിങ്ങൾ 55 തവണയാണ് ഇന്ന് രാത്രി എഴുതേണ്ടത്. ഇന്ന് ഒരൊറ്റ ദിവസം മാത്രം ഈ മെത്തേഡ് നിങ്ങൾ പ്രയോഗിച്ചാൽ മതി. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും 555 മെത്തേഡ് പ്രയോഗിക്കുന്നുണ്ട്, 5 ദിവസം തുടർച്ചയായ ഒരു മെത്തേഡ് മാഡം പറഞ്ഞിരുന്നല്ലോ, അത് ഞാൻ പ്രയോഗിക്കുന്നുണ്ട് എന്നിരിക്കെ ആ ഒരു മെത്തേഡ് പ്രയോഗിച്ചാൽ മതി. എല്ലാം കൂടി നിങ്ങൾ കൺഫ്യൂസ് ആകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇത് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ 555 മെത്തേഡ് എന്നിങ്ങനെ 5 ദിവസം തുടർച്ചയായി എഴുതാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം, അല്ലെങ്കിൽ വാട്ടർ മാനിഫെസ്റ്റേഷൻ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി മക്കൾക്കു വേണ്ടി അമ്മമാർ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയും ഞാനിവിടെ പറയാം. ഇപ്പോൾ നമ്മുടെ മക്കൾ എന്താണ് പേര്? മനു എന്നാണ് പേര് എങ്കിൽ എൻ്റെ മകൻ മനുവിന് അവൻ ആഗ്രഹിച്ച ജോലി ലഭിച്ചതിന് നന്ദി പ്രപഞ്ചമേ.
അല്ലെങ്കിൽ എന്റെ മകൻ മനുവിന് അവൻ ആഗ്രഹിച്ച മാർക്ക് ലഭിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ അവരുടെ പേര് നമ്മൾ എഴുതിക്കൊണ്ട് വേണം 55 തവണയും ഈ നോട്ട് പുസ്തകത്തിൽ എഴുതേണ്ടത്. ഇനി നമ്മൾ ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം വീണ്ടും കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഒരു 5 മിനിറ്റ് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇത് എഴുതുന്ന ആ ഒരു ഇടവേളയിൽ നിങ്ങൾക്ക് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതെല്ലാം എഴുതി കഴിഞ്ഞു, പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തി കഴിഞ്ഞു എങ്കിൽ നിങ്ങൾ നേരെ ഇത് അടച്ചു വെച്ച് കിടന്നുറങ്ങുവാനായിട്ട് പോകുക. നാളെ രാവിലെ വീണ്ടും എഴുന്നേറ്റ് ഒരു 5 മിനിറ്റ് നിങ്ങൾ മാറ്റിവെച്ച് ഈ എഴുതിയ ആഗ്രഹം നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. ഇത് വായിക്കുമ്പോഴും നിങ്ങൾക്ക് പെട്ടെന്ന് വായിച്ച് തീർത്ത് പോകണം എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പതുക്കെ സമാധാനത്തിൽ ശാന്തമായ മനസ്സോടുകൂടി നിങ്ങളിത് വായിക്കുക. അതിനുശേഷം ആ പേപ്പർ നിങ്ങൾ പതിയെ കീറിയെടുത്ത് നമ്മൾ ഏതെങ്കിലും ഒരു മൺപാത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗളിലോ വെച്ച് കത്തിച്ച് ചാമ്പലാക്കി ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മുടെ ആഗ്രഹം നിറവേറ്റി തന്നതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഊതിക്കളയേണ്ടതാണ്. ഇത് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റി തരുവാനുള്ള ഒരു അത്ഭുത മെത്തേഡാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ ഏതൊരു ആഗ്രഹത്തെയും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു പോർട്ടൽ ഡേ ആണ് ഇന്ന് 555 പോർട്ടൽ day. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകമായിട്ട് എഴുതുവാനായിട്ട് പറയുന്നത്. മാത്രമല്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതും. ഇന്നും നാളെ രാവിലെയും മാത്രം നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ബാക്കിയെല്ലാം തന്നെ പ്രപഞ്ചം നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും നിങ്ങളുടെ മനസ്സിൽ വേണ്ട. വെറുതെയെങ്കിലും ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങളിതൊന്ന് എഴുതി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടും. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ഒരു ആഗ്രഹം എഴുതുക. നിങ്ങൾക്ക് ആഗ്രഹം എഴുതി കഴിയുമ്പോൾ തന്നെ ഒരു പക്ഷേ അത് നിറവേറി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് തുടർച്ചയായി ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള lawofattraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുന്നത് അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.